ഇത് ട്രഡീഷണൽ വീടാണ്. ട്രഡീഷണൽ വീടെന്ന് പറയുമ്പോൾ നമുക്ക് ട്രഡീഷണലായിട്ട് ഫീൽ ചെയ്യുമെങ്കിലും മോഡേൺ ആസ്പെക്ട്സ് എല്ലാം കൊണ്ടുവന്നിട്ടുള്ള ഒരു മോഡേൺ ട്രഡീഷണൽ വീടെന്ന് പറയാം. വീട് മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടോ?
വീട് മൊത്തത്തിൽ ഇഷ്ടമുണ്ടോ?
വീട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം ഏതാ?
എൻ്റെ റൂം.
നിന്റെ റൂം. ഓക്കെ, അത് കളിക്കാൻ ഉഗ്ര ഉത്തരം.
അതെ അതെ.
ഇവിടെ എവിടെ ഫ്രിഡ്ജ് വെച്ചേക്കുന്നത്?
ഫ്രിഡ്ജ് ഇൻബിൽറ്റായിട്ടാണ് ചെയ്തേക്കുന്നത്.
ഓ
കിച്ചൺ
അടിപൊളി. ഇടല്ലേ? അപ്പൊ ഇൻബിൽറ്റ് ആയിട്ട് ഫ്രിഡ്ജ് വെക്കാൻ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലേ?
ഉണ്ട്. അതെ അതെ.
കുഞ്ഞിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ബെഡ്റൂമിലെ കാര്യം എന്താണ്?
ലൈറ്റ്.
ലൈറ്റ് വെച്ചേക്കുന്നതാണ്.
ആ ആ.
ഈ ലൈറ്റ് വെച്ചേക്കുന്നത് ഭയങ്കര ഭംഗിയാണ് കുഞ്ഞിന്. നമസ്കാരം, ഞാൻ Vishnu Vijayan. Veedu by Vishnu വിജയനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നൊരു സ്വപ്ന സുന്ദര മനോഹര ഭവനം പരിചയപ്പെടുത്താനാണ് വന്ന് നിൽക്കുന്നത്. ഒരു ട്രഡീഷണൽ മോഡേൺ ഭവനം. ട്രഡീഷണൽ മോഡേൺ ഭവനം എന്ന് പറയുമ്പോൾ ട്രഡീഷണലായി നിർമ്മിച്ചെടുത്ത ഒരു മോഡേൺ ഭവനം. 3000 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമുകളോടുകൂടി ഞങ്ങളുടെ സ്വന്തം കായംകുളത്താണ് ഈ വീട് നിൽക്കുന്നത്. അപ്പം എല്ലാവർക്കും വീട് ബൈ വിഷ്ണു വിജയന്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട് വിസിറ്റ് സീരീസിൻ്റെ ഒരു പുതിയ എപ്പിസോഡാണ്. ഞാൻ നിൽക്കുന്നത് ഞങ്ങളുടെ സ്വന്തം കായംകുളത്താണെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇത് ട്രഡീഷണൽ വീടാണ്. ട്രഡീഷണൽ വീടെന്ന് പറയുമ്പോൾ നമുക്ക് ട്രഡീഷണലായിട്ട് ഫീൽ ചെയ്യുമെങ്കിലും മോഡേൺ ആസ്പെക്ട്സ് എല്ലാം കൊണ്ടുവന്നിട്ടുള്ള ഒരു മോഡേൺ ട്രഡീഷണൽ വീടെന്ന് പറയാം. ഇനി ഈ വീട് നിർമ്മിച്ചിരിക്കുന്ന ആളെന്ന് പറയുന്നത് 25 വർഷങ്ങളായിട്ട് ഈ മേഖലയിൽ തൻ്റേതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിയാണ്. ജ്യോതിരാജ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരെങ്കിലും അദ്ദേഹത്തെ ഈ നാട്ടിൽ മൊത്തം അറിയപ്പെടുന്നത് മുത്ത് എന്നാണ്. ഞങ്ങളുമായിട്ട് കഴിഞ്ഞ 25 വർഷമായിട്ട് VGC ബീനായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിനെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. Welcome മുത്തുചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
അപ്പം വളരെ മനോഹരമായ വീട്.
ആണ്
ഞാൻ പറഞ്ഞു 25 വർഷങ്ങളായിട്ട് ഉള്ള ആളാണ്.
ആണ്
25 വർഷങ്ങളായിട്ട് ഈ വീടിൻ്റെ കൺസ്ട്രക്ഷൻ മേഖലയിൽ വളരെ അടിപൊളിയായിട്ട് പോകുന്ന ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞു.
ആണ് ആണ്
ഞാൻ കാണുന്ന കാലഘട്ടം മുതൽ ഈ വൈറ്റ് ആൻഡ് വൈറ്റ് ആണ്.
ആണ്.
വൈറ്റ് ആൻഡ് വൈറ്റ് വിട്ടിട്ടുള്ള പരിപാടിയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, എല്ലായിടും.
ഇല്ല, അങ്ങനൊന്നുമില്ല. എല്ലായിടും അല്ല.
അപ്പം നമ്മളുടെ ഈ വീട്, ഈ വീട് സ്വന്തമായിട്ട് നിർമ്മിച്ച് ഈ ട്രഡീഷണൽ മോഡേൺ ഭവനം എന്ന് പറഞ്ഞല്ലോ, ഇദ്ദേഹത്തിന്റെ ഈ സ്വപ്ന ഭവനം ഇവിടെ പണിയാനായിട്ട് തുടങ്ങിയപ്പോൾ എന്തായിരുന്നു ഇദ്ദേഹത്തിന്റെ മനസ്സിൽ വന്ന ആദ്യത്തെ ഒരു ചിന്ത, ആദ്യത്തെ ഒരു തോട്ട്?
ആ, ഇത് എൻ്റെ കുടുംബം ഇവിടെ തന്നെ ആയിരുന്നു.
ആ
അപ്പം വീട് ഇവിടെ ഒരു അമ്പലം നമുക്കുണ്ട്, കുടുംബ ക്ഷേത്രമുണ്ട്.
ആ ആ ആ
അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ട്രഡീഷണൽ ലുക്കിൽ തന്നെ ചെയ്യാൻ തീരുമാനിച്ച് ആഗ്രഹിച്ചിട്ട് തന്നെ ചെയ്യാൻ
ആഗ്രഹിച്ചിട്ടാണ് ഇങ്ങനെ വന്നല്ലേ? അപ്പൊ ഈ ട്രഡീഷണൽ ലുക്കിൽ തന്നെ ചെയ്തപ്പോൾ ട്രഡീഷണൽ മോഡേൺ ഭവനമായി മാറി.
മാറി. അങ്ങനെ തന്നെ
കാര്യം ഇനിയുള്ള തലമുറയിലേക്ക് ആൾക്കാരെ കൺവിൻസ്ഡ് ആവുന്നത് എപ്പോഴും മോഡേൺ ഭവനം എന്നുള്ളൊരു ആസ്പെക്റ്റും കൂടാണ്.
ആ രീതിയിലേക്ക് പോയി.
അപ്പം നമ്മളുടെ ഇതാണ് ഇതിന്റെ ഫ്രണ്ട് സൈഡ്. ഇവിടെ താഴെ കൊടുത്തിരിക്കുന്ന ബാംഗ്ലൂർ സ്റ്റോൺ ആണ്.
സ്റ്റോണാണ്, പഴയത് തന്നെ ആയിരുന്നു നിലനിർത്തുന്നത്.
ഇതിപ്പോ പഴയ കാർപോർച്ച് തന്നെയാണോ? പഴയ കാർപോർച്ച് തന്നെ അങ്ങനെ തന്നെ നിലനിർത്തി. അപ്പം ശരിക്കും 4 വണ്ടികൾ ഇടാൻ പറ്റുന്ന സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ.
പിന്നെ ഇതിനകത്ത് ചേർന്ന് ഇതിനോട് ചേർന്നിട്ട് തന്നെ നമ്മുടെ ഓഫീസ് സ്പേസും ചെയ്തിട്ടുണ്ട്.
ഉണ്ട്. ഒരു ഗസ്റ്റ് ഹൗസും ഓഫീസായിട്ട് അവിടെ ചെയ്തിട്ടുണ്ട്.
ഒരു ഗസ്റ്റ് ഹൗസും ഓഫീസ് സ്പേസും എല്ലാമായിട്ട് അതും ചെയ്തിട്ടുണ്ട്. ഇനി ആദ്യം നമുക്കിതിൻ്റെ ഫ്രണ്ടിലെ ഗേറ്റ്സിൽ തുടങ്ങാം. ഈ ഗേറ്റ് ഭയങ്കര അട്രാക്ഷനാണ്. ആദ്യമേ കാണുമ്പോൾ തന്നെ ഗേറ്റ് ഭയങ്കര അട്രാക്ഷനാണ്.
ആണ് ആണ്.
അത് ശരിക്കും സ്ട്രക്ചറൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
സ്ട്രക്ചറാണ്.
HBL ഷീറ്റിന്റെ ലെയർ കൊടുത്തിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ.
ഇനി നമ്മൾ അകത്തേക്ക് വരുമ്പോൾ ഈ ബാംഗ്ലൂർ സ്റ്റോൺ ഇട്ടു എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനോട് ചോദിക്കുകയാണ്, ഇതിന്റെ സെന്ററിൽ നമ്മുടെ ആർട്ടിഫിഷ്യൽ ഗ്രാസോ അല്ലെ ഗ്രാസിന്റെ എലമെന്റോ കൊടുക്കാഞ്ഞത്?
ഇപ്പോൾ കോമണായിട്ട് എല്ലായിടവും ഈ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിത്ത് നാച്ചുറൽ സ്റ്റോണാണ് ഇടുന്നത്. നമ്മളത് വേണ്ട, ഒരു നാച്ചുറൽ ഫീൽ കിട്ടട്ടെ എന്നുള്ളത് വെച്ചിട്ട് ഇത് ചെയ്തതാണ്.
നമ്മൾ അങ്ങനെ അങ്ങ് ചെയ്തതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാച്ചുറൽ ഗ്രാസ് ആയാലും ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണെങ്കിലും ഈ മെയിൻ്റെനൻസ് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ.
ബുദ്ധിമുട്ടാണ് നാച്ചുറൽ എന്നാ.
അപ്പോൾ ആ ഒരു പ്രശ്നമുണ്ട് ഇതിനിടയ്ക്ക്. ഇനി ഞാൻ ഒരു അടുത്ത ചോദിക്കാനുള്ളത്, ഇതിൻ്റെ മേൽക്കൂര നിർമ്മിച്ചിരിക്കുന്നത് ട്രയാങ്കിൾ ബേസിസിലാണ്, അത് ട്രഡീഷണൽ രീതിയിലാണ്.
അതെ അതെ അതെ.
ഇത് എന്നോട് പറഞ്ഞു ഓൾറെഡി സ്ട്രെയിറ്റ് ആയിട്ട് വാർത്തിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് സ്ട്രക്ചർ ചെയ്തിട്ട് ഓട് ചെയ്തിരിക്കുകയാണെന്ന് പറഞ്ഞു.
ചെയ്തേക്കുക. അതെ അതെ.
ശരിക്കും ഒരു വീട് നിർമ്മിക്കുന്ന സമയത്ത് അങ്ങനെ രണ്ട് ടോപ്പ് കൊടുക്കുമ്പോൾ അതിൻ്റെ എക്സ്പെൻസ് നോർമലി കൂടത്തില്ലേ?
കൂടും.
അത് എന്തുകൊണ്ടാണ് ഇവിടെ ഇദ്ദേഹത്തിന്റെ കേസിൽ അങ്ങനെ ചെയ്യാനുണ്ടായ കാരണം?
നമ്മുടെ ആ പഴമ നിലനിർത്തത്തക്ക രീതിയിലാണ് ഇപ്പം ചെയ്തു വെച്ചിരിക്കുന്നത്. അത് തന്നെയല്ല, ചൂട് കുറയുകയും ചെയ്യും.
അപ്പം ചൂട് കുറയ്ക്കാൻ ഇങ്ങനൊരു രീതി ചെയ്താൽ കുറയാം അല്ലേ?
ചൂട്
ശരിക്കും ഇതിന്റെ രണ്ട് റൂഫ് ഇങ്ങനെ കൊടുത്തപ്പോൾ എത്ര എക്സ്പെൻസിനകത്ത് കൂടുതൽ വന്നിട്ടുണ്ടാകും? സാധാരണ നിലപാടിൽ എത്ര എക്സ്പെൻസ് ആയിരിക്കും കൂടുതൽ വരിക?
ഒരു 10% 20% അതിനകത്ത്.
10-നും 20-ക്കും ഇടയ്ക്ക് വ്യത്യാസം വരും.
അതെ അതെ
അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ അകത്തേക്ക് കിടക്കാം. അകത്ത് ഒരു വലിയൊരു ഓപ്പൺ സിറ്റ് ഔട്ട് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
അതെ.
ഈ രണ്ട് സൈഡിലും സിറ്റിംഗ് സ്പേസ്, അകത്ത് സ്റ്റോറേജ് പ്രൊവിഷൻസ് കൊടുത്തിട്ട് വളരെ മനോഹരമായിട്ടാണ് ഇതിന്റെ എൻട്രൻസ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. പൂമുഖം എന്ന ട്രഡീഷണൽ കോൺസെപ്റ്റിൽ നമ്മൾ പൂമുഖം എന്ന് പറയാം.
അതെ അതെ.
ഈ പൂമുഖത്തിൽ ഫുള്ള് ഗ്രനൈറ്റ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഗ്രനൈറ്റ്സ് യൂസ് ചെയ്യാനുണ്ടായ ഒരു കാരണം എന്താ?
നാച്ചുറൽ മെറ്റീരിയൽ ഇരിക്കട്ടെ എന്നുള്ളൊരു കാരണം കൊണ്ട് ചെയ്തതാണ്.
അതല്ല, വേറൊന്നുമല്ല, നാച്ചുറൽ മെറ്റീരിയലിനുള്ള ഒരു ഇമ്പോർട്ടൻസ് കൂടാൻ വേണ്ടിയിട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ. ആ അതിന് ചെയ്ത. അതെ അതെ അതെ.
ഈ സാധാരണ ചേട്ടാ എല്ലായിടത്തും ഈ ട്രഡീഷണൽ വീടുകൾ ചെയ്യുന്നിടത്തെല്ലാം ഇങ്ങനൊരു എലമെന്റ് കൊടുക്കുന്നുണ്ട്. ഇത് വളരെ നല്ല അടിപൊളി ഒരു കോൺസെപ്റ്റാണ്, എല്ലാവർക്കും അബ്സോർബ് ചെയ്യാൻ പറ്റിയ ഒരു കോൺസെപ്റ്റാണ് അല്ലേ?
അതെ ആ അതെ അതെ.
ഇതിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ ഇങ്ങനെ ചെയ്യുന്നതിന്?
അല്ല, എലിവേഷന് വേണ്ടി ചെയ്തതാണ്, ഭംഗി കൂട്ടാൻ വേണ്ടി ചെയ്തതാണ്.
ആ എലിവേഷന്റെ ഭംഗി കൂട്ടാൻ വേണ്ടി തന്നെ ചെയ്തേക്കാണ്. അപ്പം ഇതിൻ്റെ കൂടെ ചേർന്നിട്ടുള്ള ഈ വരാന്താസ് ഓൾറെഡി മൂന്ന് സൈഡിലേക്കും വന്നിട്ടുണ്ട്.
ഉണ്ട്.
ഇനി അടുത്ത വന്ന് നിൽക്കുന്നത് നമ്മളുടെ എൻട്രൻസ് പോയിന്റിലാണ്.
ആ
എൻട്രൻസ് പോയിന്റിൽ അകത്തുനിന്ന് കാണുന്ന രീതിയിൽ ഒരു ഗ്ലാസ് വിൻഡോ കണക്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
ഇതിനോട് ചേർന്നിട്ടൊരു ഡോറ്, ആ ഡോറിനൊരു ലൈനിങ് ഒക്കെ കൊടുത്തിട്ട് ചെയ്തിരിക്കുന്നു.
ഡോറാ കൊടുത്താണ്.
ഇത് തേക്കൂട്ടിലാണോ ചെയ്തിരിക്കുന്നത്?
ടീക്കൂട. ആ അതെ.
തേക്കൂട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ മെറ്റലിന്റെ ഡോർസ് ഒന്നും അബ്സോർബ് ചെയ്യാഞ്ഞത്?
അപ്പോൾ ട്രഡീഷണൽ ലുക്ക് കിട്ടട്ടെ എന്നുള്ള കാരണം ഇത് വെച്ചിട്ട് ചെയ്തതാണ്.
ഉള്ളതാണ്. അപ്പം നമ്മളിവിടെ ലീനിയർ കണക്ഷൻ ഇത് വളരെ മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നു. ഇത് ഡിജിറ്റൽ ലോക്കാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
എല്ലാവർക്കും ഒന്നും ഡിജിറ്റൽ ലോക്ക് ചെയ്യാൻ പറ്റത്തില്ല, സാധാരണക്കാർക്കൊക്കെ സാധാരണ ലോക്കും ഇതുമാണ്. പക്ഷേ മാർക്കറ്റ് മൊത്തത്തിൽ ഇങ്ങനെ ഇങ്ങോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്, ഈ ഡിജിറ്റൽ ലോക്കിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ അല്ല, ഉപയോഗം അത് കാര്യം.
ആ എന്ത് ഉപയോഗം അതിനകത്ത്? എന്ത് സാധാരണ ഉള്ളതിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് താങ്കൾക്ക് പറയാനുള്ളത് അതിനെപ്പറ്റി?
കീ വേണ്ട, ഇപ്പം വീട്ടിൽ ആർക്ക് വന്നാലും എപ്പോൾ വേണേലും കയറാം, ഒരു താക്കോൽ കൊണ്ട് നടക്കണ്ട, അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട്.
ഓ, താക്കോൽ കൊണ്ട് നടക്കണ്ട. ആ ആ ആ ഒരു അഡ്വാൻറ്റേജ് ഇവിടെ കിട്ടും.
കിട്ടും.
ആ ഓക്കെ. അപ്പോൾ നമുക്ക് അകത്തെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ അതിവിശാലമായ ഒരു ഫോർമൽ ലിവിങ് സ്പേസ് ആണ് താങ്കൾ ഇതിൽ കൊടുത്തിരിക്കുന്നത്.
അതെ.
ഈ വിശാലമായ ഫോർമൽ ലിവിങ് സ്പേസിന്റെ പിന്നിൽ എന്തായാലും ഒരു സ്റ്റോറി ഉണ്ടാവുമല്ലോ, എന്താണത്?
ഞാനൊരു ബിൽഡറാണ്. അപ്പം എന്നെ കാണാൻ ഗസ്റ്റുകൾ വരും.
ഓക്കെ.
അപ്പം വിശാലമായൊരു സ്പേസ് കിട്ടത്തക്ക രീതിയിൽ ചെയ്തതാണ്.
ആ ആ അപ്പൊ ഈ ഫോർമലിൽ നിന്ന് ഫാമിലി ലിവിങ്, ഫാമിലിക്ക് ഡിസ്റ്റർബൻസ് വരാതെ വരുന്ന ക്ലയൻസിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മീറ്റിംഗ് സ്പേസ്, അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്.
ഫാമിലി ലിവിങ് അവിടെ ഉണ്ട്. അത് ഇതിൽ മെയിൻറ്റെയിൻ. അതെ അതെ, ഉദ്ദേശിക്കുന്നത്.
അപ്പൊ നമ്മൾ ഇവിടെ ഇതിന്റെ ഒരു സ്പ്ലിറ്റപ്പ്, ഇതിന്റെ സെപ്പറേഷൻ കൊടുത്തിരിക്കുന്നത് അതിമനോഹരമായ ഒരു എലമെന്റ് കൊണ്ടുവന്നിട്ടാണ്.
അതെ അതെ
ഈ എലമെന്റ് ചെയ്തിരിക്കുന്നത് ഇതിന് PVD coating എന്നാണ് പറയുന്നത്.
അതെ അതെ
PVD കോട്ടിങ്ങിൽ ഫ്ലൂട്ടഡ് ഗ്ലാസ് വെച്ചിട്ട് അങ്ങനെ ഒരു എലമെന്റ് ആണ് കൊണ്ടുവന്നത്.
ശരി.
എന്തുകൊണ്ടാണ് ഇങ്ങനൊരു വെറൈറ്റി സാധനം കൊണ്ടുവരാനുണ്ടായ കാരണം?
ഇപ്പോൾ എല്ലായിടവും ചെയ്തിരിക്കുന്നത് ബോക്സ് വർക്കുകളും അങ്ങനെയൊക്കെയുള്ള വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്.
ആ ആ ആ
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചതാണ്.
ആ അങ്ങനെയാണ് നമ്മൾ PVD coating, സ്റ്റീൽ ട്യൂബിലാണ് PVD coating ചെയ്തിരിക്കുന്നത്.
അങ്ങനെ ആണ് coating തന്നെ കൂട്ടാ coat ചെയ്തിരിക്കുന്നത്.
അപ്പം ഗ്ലാസും സാധാരണ എല്ലാവരും സ്റ്റീലിന്റെ ട്യൂബ് വെച്ചിട്ട് ഫ്രെയിം ചെയ്തിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ.
ഫ്ലൂട്ടഡ് ഗ്ലാസ്. ഇത് വിനീർ ഫ്രെയിമാണ്. വിനീർ ഫ്രെയിം ഉള്ളോ ചെയ്ത് ചെയ്ത
പക്ഷെ ഇദ്ദേഹം കുറച്ചുകൂടെ ക്വാളിറ്റി കൂട്ടി ചെയ്യാൻ ശ്രമിച്ചു. ഇതൊരു അടിപൊളി ഐഡിയ ആണ്. വീടുകളുടെ സെപ്പറേഷൻ, അതായത് ഫോർമലും ഫാമിലിയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനൊരു സംഭവമുണ്ട്.
അതുകൊണ്ട്
പക്ഷേ ഇത് PVD coating ഇന്ന് കേരളത്തിലില്ല, ഇത് പുറത്ത് കൊടുത്ത് ചെയ്യിക്കേണ്ടി വരും, ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ട് ചെയ്യിക്കേണ്ടി വരും.
ബാംഗ്ലൂരിൽ നിന്ന് ചെയ്യിച്ച
ഓക്കെ, അത് വളരെ മനോഹരമായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് കയറി വരുന്ന എൻട്രൻസിൽ വുഡൻ പ്ലാങ്കുകൾ കൊടുത്തിട്ടൊരു ഒരു എലമെന്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഉണ്ട് കൊടുത്ത.
ഇത് കൊണ്ടുവന്നത് ഇതിന്റെ മുകളിലുള്ള അതേ സംഭവം വിനയർ പാനലിംഗ് ആണ്.
ആ വിനീർ പാനലിങ്ങാണ് ചെയ്തേക്കുന്നത്.
ആ പാനലിങ് ഈ പറഞ്ഞ വുഡ് ഫീലിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്.
ചെയ്ത. അതെ അതെ.
ഞാൻ ശരിക്കും പറഞ്ഞാൽ വന്നു കഴിഞ്ഞപ്പോൾ മുതൽ ഇതിനകത്ത് കയറി കഴിയുമ്പോൾ നമ്മുടെ കണ്ണ് അങ്ങോട്ട് പിടിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുമ്പോഴും എൻ്റെ കണ്ണ് അങ്ങോട്ട് തന്നെ പോകുന്നത്. ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് എന്ത് മെറ്റീരിയലാണത്?
ഫാബ്രിക്കാണ്, ഫാബ്രിക്
ഫാബ്രിക്കാണ്. അപ്പോൾ ഫാബ്രിക്കിലാണ് അത് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. അതെ.
നമ്മുടെ പ്ലൈവുഡ് കൊടുത്തിട്ട് ഫ്രെയിം കൊടുത്തിട്ട് അതിനകത്താണ് ചെയ്തിരിക്കുന്നത്.
ആ അതിൽ ഫാബ്രിക്
ശരിക്കും നമ്മുടെ കയറി വരുന്നതിൻ്റെ ഈ ഹൈലൈറ്റ് സ്പേസിലെല്ലാം വാൾപേപ്പേഴ്സ് ഒട്ടിച്ചിട്ടുണ്ട്. എന്തായിരുന്നു അതിനൊരു കാരണം? അതെന്താണ് ഒരു കാരണം?
ഹൈലൈറ്റ് ചെയ്യുന്ന പോർഷൻ മാത്രമാണ് വാൾപേപ്പർ ഒട്ടിച്ചിരിക്കുന്നത്. അത് നമുക്ക് കുറേ നാൾ കഴിയുമ്പം ചേഞ്ച് ചെയ്യാൻ പറ്റും, ചെയ്യാം.
ചേഞ്ച് ചെയ്യാം. അപ്പം ചേഞ്ച് ചെയ്യാനുള്ള പിന്നെ ഈ കുട്ടികളൊക്കെ ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ അതിനകത്ത് ഭിത്തി കേടാകാതിരിക്കാൻ, കേടായാൽ തന്നെ പിന്നീട് അത് മാറ്റിയാൽ വലിയ കോസ്റ്റ് ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ.
പിന്നെ ഒരു നല്ലൊരു ഫീല് കിട്ടും കാണാൻ. ഇരിക്കാനും ചെയ്യാൻ മാറിയെടുക്കാൻ മാറ്റി ചെയ്യാൻ പറ്റുന്നതാണ്.
പിന്നെ ഇവിടെ എല്ലാ വീടുകളിലും നമ്മൾ ട്രഡീഷണൽ വീടെന്ന് പറഞ്ഞു. ട്രഡീഷണൽ വീട് എന്തേ കോർട്ട്യാർഡെന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. കോർട്ട്യാർഡിനൊരു കുറവില്ല, കോർട്ട്യാർഡുണ്ട്.
ഉണ്ട്.
എന്തുകൊണ്ടാണ് വലിയ കോർട്ട്യാർഡ് കൊടുക്കാൻ?
അത്രയും സ്പേസും കൂടി നമ്മൾ ഫാമിലി ലിവിങ്ങിന് വേണ്ടി യൂസ് ചെയ്തത്.
ഓക്കെ, അങ്ങനെ ഫാമിലി
വിശാലമായി നമുക്ക് വിശാലമായിട്ട് കിട്ടണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ശരിക്കും കോട്ടിയാട് നടുക്ക് കൊടുക്കുന്നത് വേസ്റ്റേജ് അല്ലേ?
അതെ, ആ സ്പേസ് കളയാവുന്നേ ഉള്ളൂ.
ആ സ്പേസ് നമുക്ക് കളയാവുന്നേ ഉള്ളൂ, പ്രത്യേകിച്ച് വലിയ ഗുണമൊന്നും വരുന്നില്ല,
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല. കാര്യം ഈ കോർട്ട്യാർഡ്സ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഒത്തിരി ഓപ്പൺ ടു നടുക്ക് കട്ട് ചെയ്തിട്ട് ഓപ്പൺ ടു സ്കൈ കൊടുക്കുന്ന കേസുകളിൽ അതിൻ്റെ മെയിൻ്റെനൻസ് വലിയ പാടാണ്.
ഉം. ഉം. ഉം.
ഇപ്പൊ സാധാരണ നിലപാടിൽ അത് കോർട്ട്യാർഡ്സ് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻഡ് ആവുകയാണെങ്കിൽ കുഴപ്പമില്ല.
ഇല്ല,
ഇനി അത് ആ ഒരു രീതിയിൽ അത് മെയിൻ്റെനൻസ് ബുദ്ധിമുട്ടാണ്, വീടിനകവും ഇതുമായിട്ട് കണക്ട് ആവത്തില്ല.
കാരണം പണ്ട് കാലത്തെന്ന് പറഞ്ഞാൽ AC ഇല്ലായിരുന്നു, ലൈറ്റ് ഇല്ലായിരുന്നു. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലായിരുന്നു കോർട്ട്യാർഡിൻ്റെ ആവശ്യം വരുന്നത്.
ഈ കോർട്ട്യാർഡിന്റെ ആവശ്യം കാര്യം എയർ ഫ്ലോ ഉണ്ടാവാനും അതുപോലെ ലൈറ്റ് സർക്കുലേറ്റ് ചെയ്യാനും ഒക്കെ ഉള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടായിരുന്നു അത് ഉപയോഗിച്ചിരുന്നത്.
ഈ അങ്ങനെ അതെ അതെ അതെ, അതിൻ്റെ ആവശ്യമില്ല.
പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ അതിൻ്റെ ആവശ്യമില്ല. ഇവിടാണ് നമ്മുടെ TV സ്പേസും അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി ലിവിങ് സ്പേസും കണക്റ്റഡ് ആയിരിക്കുന്നത്.
അതെ
സാധാരണ അപ്പം നമ്മുടെ ഈ പ്ലൈവുഡ് മൈക്ക ലാമിനേഷൻ ആണ് ഇവിടെ വന്നിരിക്കുന്നത്.
അതെ അതെ
ഇവിടെ ലാമിനേഷൻ കുറച്ച് ഗ്ലോസി ടൈപ്പാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ
പിന്നെ ഇവിടെ മനോഹരമായിട്ടുള്ള TV unit കൊടുത്തിരിക്കുന്നു. TV യൂണിറ്റിനോട് ചേർന്നിട്ട് തന്നെ ഒരു ഷോക്കേസ്, ചെറിയൊരു ഷോ സ്പേസും വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ
പിന്നെ ഇതേ എലമെന്റ് ഇവിടെയും വന്നിട്ടുണ്ട്.
അതെ
ലൈറ്റ് കടക്കാൻ ട്രഡീഷണൽ വീട്ടിൽ എന്ത് ചെയ്യണം എന്നുള്ളതിനൊരു ഉഗ്രൻ തെളിവാണ്. അതായത് ഇതിന്റെ മുകളിൽ ഇങ്ങനെ ഒരു 3 സ്പോട്ട് കൊടുത്തു, സ്ട്രക്ചറൽ കൊടുത്തു, ടഫൻ ഗ്ലാസ് കൊടുത്തു.
അതെ അതെ
അപ്പൊ കോട്ടയാടിനകത്തുനിന്ന് വരുന്ന ലൈറ്റിന്റെ പ്രശ്നത്തിനെ പരിഹരിക്കാൻ ഈ ഒരു ടെക്നിക്കൽ നല്ലതാണ്.
ആണ്.
ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ വീട് ചെയ്യുമ്പോൾ ഉള്ള ആ ടെക്നിക്ക് മൊത്തം നമ്മൾ വീഡിയോയിലൂടെ നാട്ടുകാർ മൊത്തം കാണുവാണ്. അപ്പൊ ഇനി നമുക്കിതിന്റെ കിച്ചൺ കം ഡൈനിങ്ങിലേക്ക് പോവുകയാണ്.
അതെ
ഇതിനോട് ചേർന്നിട്ട് ഡൈനിങ്ങിനോട് ചേർന്നിട്ട് തന്നെ ഒരു പാറ്റിയോ സ്പേസും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ.
എന്തായിരുന്നു ഈ ഡൈനിങ് സ്പേസ് ഇതിനോട് കണക്റ്റഡ് ആയിട്ട് സെപ്പറേറ്റ് ചെയ്യാതെ ഇതിനോട് തന്നെ കണക്റ്റഡ് ആയിട്ട് നിർത്തിയത്?
ഫാമിലി ലിവിങ്ങും ഡൈനിങ് ഏരിയയും കൂടെ അറ്റാച്ച് ചെയ്ത് നിൽക്കണമെന്നൊരു ആഗ്രഹമുണ്ട്.
അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്.
ചെയ്തത്.
അപ്പൊ ഇതിനോട് ചേർന്നിട്ട് തന്നെ വാഷ് കൗണ്ടർ സെപ്പറേറ്റ് ഒരു യൂണിറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ
വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നതെല്ലാം തന്നെ ഒരു വളരെ മനോഹരമായുള്ള ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു ഡാർക്ക് ടൈലൊക്കെ കൊടുത്തിട്ട് ഭയങ്കര മനോഹരമായിട്ടാണ് ചെയ്തത്.
അതെ അതെ
ഭയങ്കര ഒരു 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 എന്താ പറയുക, റിച്ച് ഫീൽ കിട്ടുന്നുണ്ട്.
അതെ
ഇതിനോട് ചേർന്നിട്ടൊരു ചെറിയ ബാത്റൂം കണക്റ്റഡ് ആയിട്ടുണ്ട്.
കോമൺ.
ഇനി ഏറ്റവും എടുത്തു പറയേണ്ട സാധനം, ട്രഡീഷണൽ വീട്ടിൽ പാറ്റിയോ എന്ത് ചെയ്യും? ദാണ്ട പാറ്റിയോ കിട്ടിയിരിക്കുകയാണ് ട്രഡീഷണൽ വീട്ടിൽ. ഈ പാറ്റിയോയ്ക്ക് പ്രൊട്ടക്ഷന് വേണ്ടി വെളിയിൽ സ്ട്രക്ചറൽ എലമെന്റ് കൊടുക്കാതെ ഒരു ഷട്ടർ എലമെന്റ് കൊടുത്തിരിക്കുന്നു, പെർഫറേറ്റഡ് ഷട്ടർ കൊടുത്തിരിക്കുന്നു അല്ലേ?
ആ കൊടുത്തോ കൊടുത്തോ.
ശരിക്കും സ്ട്രക്ചറിനെക്കാട്ടിൽ കോസ്റ്റ് കൂടുതലല്ലേ ഷട്ടറിന്?
അതെ അതെ.
എങ്കിലും അത് അങ്ങനെ തന്നെ ചെയ്തു.
അത് ഇത്
അപ്പം ആ ഒരു കണ്ടീഷൻ കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ സേഫ്റ്റി നമുക്ക് കൂടും.
കൊടുക്കാം.
ഇനി ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് കടക്കുകയാണ്, അതായത് ഇതിന്റെ കിച്ചൺ. കിച്ചൺ എന്ന് പറയുമ്പോൾ സാധാരണ അതിമനോഹരമായിട്ടുള്ള കിച്ചണാണ്. സാധാരണ രീതിയിൽ കിച്ചൺ എന്ന് പറയുമ്പോൾ എല്ലാവരും ഷോ കിച്ചൺ, വലിയ ഷോ കിച്ചൺ കൊടുത്തിട്ട് ചെയ്യുന്നതിന് പകരം ഇതൊരു ചെറിയ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്.
ആ
പക്ഷേ ചെറിയ കിച്ചൺ എന്ന് ഞാൻ പറയുന്നതേ ഉള്ളൂ, ഇതിൻ്റെ അകത്ത് എല്ലാ സാധനവും വന്നിട്ടുണ്ട്.
ഉണ്ട്.
സാധാരണ അടുക്കളക്കകത്ത് കയറുമ്പോൾ എല്ലാവരുടെയും ചലഞ്ച് ഫ്രിഡ്ജ് എവിടെ വെക്കാം എന്നുള്ളതാണ്.
അതെ അതെ.
ഇവിടെ എവിടെ ഫ്രിഡ്ജ് വെച്ചേക്കുന്നത്?
ഫ്രിഡ്ജ് ഇൻബിൽറ്റായിട്ടാണ് ചെയ്തേക്കുന്നത് കിച്ചൺ.
ഓ അടിപൊളി.
അപ്പൊ ഇൻബിൽറ്റ് ആയിട്ട് ഫ്രിഡ്ജ് വെക്കാൻ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലേ?
ഉണ്ട്. അതെ,
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പ്ലേറ്റ്സും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം കാറ്റർ ചെയ്യാനായിട്ട് അതിനുള്ള സ്പേസുകൾ ഓരോന്ന് സെപ്പറേറ്റ് തന്നെ ഉണ്ട്.
സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്.
പിന്നെ ഹുഡ് ആൻഡ് ഹോബ് ഇതിനോട് തന്നെ ഫേബറിന്റെ തന്നെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ,
അപ്പം ഇത് ഷോ കിച്ചൺ ആണെങ്കിലും ഇതൊരു യൂട്ടിലിറ്റി കിച്ചൺ തന്നെ ആയി മാറി അല്ലേ?
അതെ അതെ അതെ.
ആ യൂട്ടിലിറ്റി കിച്ചന്റെ ആ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള സംഭവം ഇതിനകത്ത് വന്നിട്ടുണ്ട്.
ഉണ്ട്.
പിന്നെ ഇതില് എല്ലാ ഭാഗത്തും ഈ ഗ്ലോസി ടൈലാണ് കൊടുത്തിരിക്കുന്നത്. സാധാരണ എല്ലാവരും മോഡേൺ വീടുകളിൽ സ്കിഡിങ്ങിനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് മാറ്റ് ഫിനിഷ് ആണ് യൂസ് ചെയ്യുന്നത്.
എന്നാ
ഇവിടെ ഫുള്ളി ഗ്ലോസി, ഒറ്റ സ്ട്രെച്ചിൽ എല്ലായിടത്തും ഒറ്റ സാധനം തന്നെ കൊടുത്തേക്കുന്നത് അല്ലേ?
ആ
എന്തുകൊണ്ടാണ് അതങ്ങനെ?
ഒന്ന് വലിപ്പം ഫീൽ ചെയ്യും, രണ്ടാമത് ക്ലീൻ ചെയ്യാനുള്ള എളുപ്പം കൊണ്ട് അങ്ങനെ ചെയ്ത്
ആ എളുപ്പം. പിന്നെ ഇവിടെ ഫുള്ള് ഇതേ മൊത്തം കോട്ട്സ് ആണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
കോഴ്സാണ്. അതെ,
ഈ കോട്ട്സ് കൊടുത്തിരിക്കുന്നതിന്റെ കോട്ട്സിനകത്ത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ഒരു ചലഞ്ച് എന്ന് പറയുന്നത് കോട്ട്സ് എപ്പോഴും കമ്പനിയുടെ ആളിനെ കൊണ്ട് തന്നെ റെപ്രസെന്റേഷനെ കൊണ്ട് തന്നെ ചെയ്യിക്കണം.
ചെയ്യണം.
നമ്മൾ ടൈൽ ഇടുന്ന ആൾ കോട്ട്സ് ഇട്ട് ശരിയാവില്ല.
അതിന്
കോട്ട്സ് ഇടുന്നതിന് വേറൊരു ടെക്നോളജി അല്ലേ
ആ പെർഫെക്ഷൻ അത് ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്ഷൻ ഉണ്ടാവും.
ഉണ്ടാവും. ആ ഒരു പെർഫെക്ഷൻ ഇപ്പം തന്നെ ഇവിടെ ഫുള്ളി ഉണ്ട്.
ആ
ഇവിടെ വോളിലും കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഇതിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ
സിങ്കും അത് വെച്ച് തന്നെ ചെയ്തിരിക്കുന്നത്.
സിങ്ക് അത് വെച്ച് തന്നെ ചെയ്തേക്കുന്നത്, അല്ലാതെ നോർമൽ സിങ്ക് അല്ല കൊടുത്തത്.
ചെയ്യണം. അല്ലല്ല,
അത് നോർമൽ സിങ്ക് കൊടുക്കുക, ഇത് തന്നെ വെച്ച് ചെയ്യാനുള്ള കാര്യം എന്താ?
ആ ഒറ്റ ഫീല്
ആ ഒരു ഫീല് കംപ്ലീറ്റ് ആയിട്ട് ഫീൽ ഗുഡ് ആയിട്ട് വരാൻ വേണ്ടി.
തന്നെ തന്നെ.
അത് വളരെ മനോഹരമായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അപ്പൊ ഇതിനോട് ചേർന്നിട്ട് തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ, അതായത് മോഡേൺ വീടുകളുടെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ വന്നിട്ടുണ്ട്. ഇനി ഇത് കോട്ട്സിൽ തന്നെ ചെയ്തല്ലേ.
അതും കോഴ്സ് തന്നെ. ആ ഇത് തന്നെ.
പിന്നെ ഇവിടെ സ്റ്റോറേജിനെല്ലാം തന്നെ ഫ്ലൂട്ടഡ് ഗ്ലാസ്സിനകത്ത് ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ,
അപ്പോൾ ഇതെല്ലാം ചെയ്തിരിക്കുന്ന പ്ലൈവുഡ് 710 ആണ്.
1 0.
താങ്കളിപ്പോൾ ഒരുപാട് വർക്കുകൾ ഇതുവരെ ചെയ്തല്ലോ മുത്തുച്ചേട്ടാ.
അതെ അതെ.
അപ്പം ഈ പറയുന്ന പ്ലൈവുഡുകൾ ഈ 710 ഗ്രേഡ് തന്നെയാണ് എന്ന് എങ്ങനെയാണ് താങ്കൾ ഉറപ്പുവരുത്തുന്നത്
നമ്മളത് കമ്പനിയുടെ ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ടാണ് ഉറപ്പിക്കുന്നത്.
ചെയ്യുന്നത്?
അതെ അതെ
അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ഏത് പോയിന്റിൽ നിന്നാണെങ്കിലും അവിടുന്ന് ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് കൂടെ വാങ്ങിച്ച ശേഷമാണ് ചെയ്യുന്നത്.
അതെ, വാങ്ങിച്ചിട്ടാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇതിന്റെ ഉറപ്പായിട്ടും അത് 710 ഗ്രേഡ് ആണെന്ന് ഉറപ്പ് വരുത്തും.
അതെ,
അപ്പോൾ എല്ലാവരും ഇത് തന്നെ ചെയ്യണം.
ഉറപ്പിച്ചിട്ടാണ് ചെയ്യുന്നത്. അതെ അതെ,
പ്ലൈവുഡ് വാങ്ങിക്കുമ്പോൾ അത് 710 ഗ്രേഡ് ആണെന്ന് ഉറപ്പ് വരുത്താനായിട്ട് ആ വാങ്ങിക്കുന്ന പർച്ചേസ് പോയിന്റിൽ നിന്ന് ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് കൂടെ വാങ്ങിക്കണം.
ഉറപ്പിച്ചിട്ട് വേണം മേടിക്കണം. അതെ
ഇനി ഇതിന്റെ എടുത്തു പറയുന്ന നിങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം, അതാണ് കാണേണ്ടത്.
അതെ അതെ.
മാസ്റ്റർ ബെഡ്റൂം എത്രയാണ് സൈസ് വരുന്നത് ഏകദേശം?
15 by 14 ആണ്.
15 by 14. Okay. നിങ്ങൾ കണ്ട വെള്ള ഷർട്ട് മാത്രമേ എടുത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് പാൻറ് ഉടുപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്ന ഫോട്ടോ ആണല്ലോ. ഓ, ട്രിപ്പിനൊക്കെ പോകാൻ മുണ്ടെടുത്തോണ്ട് പോകാൻ പറ്റുന്നില്ലല്ലോ അല്ലേ?
ആ പറ്റത്തില്ല.
ഓക്കെ. അപ്പൊ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഹെഡ് റെസ്റ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നു.
ആ
അതിനകത്ത് കുറച്ച് പ്ലൈവുഡിന്റെ എലമെന്റ്സ് കൊണ്ടുവന്നിരിക്കുന്നു.
ആ
ഇവിടെ മൈക്ക ലാമിനേഷൻ സെറ്റ് ചെയ്തിരിക്കുന്നു. മൈക്ക ലാമിനേഷന്റെ കൂടെ തന്നെ ഈ ജിപ്സം സീലിംഗ് ഇങ്ങനെ ഒരു കട്ടിങ്സ് കൊടുത്തിരിക്കുന്നു ചേട്ടാ.
അതെ.
അതെങ്ങനെയാണ് ആ കട്ടിങ്സ് കൊണ്ടുവന്നത്? വളരെ മനോഹരമായിട്ടുണ്ട്.
പ്ലൈവുഡ് വിത്ത് വിനിയറിൽ ചെയ്തിരിക്കുന്നത് PVD കോട്ടിങ്ങാണ് ചെയ്തിരിക്കുന്നത്.
ആ ചെയ്തിരിക്കുന്നു. അത് അവിടെ PVD coating നമ്മൾ ചെയ്തിട്ടുണ്ട്.
coating ചെയ്തിട്ടുണ്ട്. അതെ,
അപ്പൊ കുറെ എലമെന്റ്സ് നമ്മൾ ഒരുമിച്ച് കൊടുത്ത് PVD coat ചെയ്തെടുത്തു അല്ലേ?
അതുണ്ട്. അതെ, വാർഡ്രോബുണ്ട്.
പിന്നെ ഇതിനോട് ചേർന്നിട്ട് വാർഡ്രോബ്സ് എല്ലാം അങ്ങനെ തന്നെ കണക്ട് ചെയ്തു. പിന്നെ ഒരു സ്റ്റഡി സ്പേസ് അല്ലേ, റൈറ്റിംഗ് ടേബിൾ വെച്ചിട്ടുണ്ട്.
റൈറ്റിന്റെ റൈറ്റിംഗ് ടേബിൾ. ആ ഉണ്ട്.
പിന്നെ വിശാലമായിട്ടുള്ള ഒരു ഡ്രസ്സിംഗ് സ്പേസ് അല്ലേ, ഡ്രസ്സിംഗ് ഏരിയ ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ.
ഡ്രസ്സിംഗ് ഏരിയയും അവിടെ തന്നെ ഒരുപാട് ഡ്രസ്സ് അലോക്കേറ്റ് ചെയ്യാനുള്ള വാർഡ്രോബ്സിന്റെ ഫെസിലിറ്റി ഒന്നുകൂടെ കൂടുതൽ കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാര്യം മാസ്റ്റർ ബെഡ്റൂം ആകുമ്പോൾ നിങ്ങൾക്കായിരിക്കും കൂടുതൽ ഡ്രസ്സസ് ഉണ്ടാവുന്നത്.
അതെ,
എല്ലാവരും ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേപോലെ വാർഡ്രോബ്സ് ക്രിയേറ്റ് ചെയ്യും എല്ലാ ബെഡ്റൂമിലും. അതിന്റെ ആവശ്യമില്ല.
അല്ല,
ഈ രീതിയിൽ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്
ഇതാണ് കൂടുതൽ സ്ഥലം നമ്മൾ ഇവിടാണ് ഡ്രസ്സ് ചെയ്യാനും കാര്യങ്ങൾക്കും ഉപയോഗിച്ചിരിക്കുന്നത്.
ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിനോട് ചേർന്നിട്ട് തന്നെ ബാത്റൂം കണക്ട് ചെയ്തിട്ടുണ്ട്. ബാത്റൂം എന്ന് പറഞ്ഞാൽ dry area wet area separate തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്
ഈ dry area wet area separate ചെയ്തിട്ട് അതിന്റെ കൂട്ടത്തിൽ ഗ്ലാസ് പാർട്ടീഷൻ കൊടുത്ത് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നു.
സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്.
പിന്നെ എല്ലാം നമ്മൾ പ്രീമിയം സാനിറ്ററി വെയേഴ്സ് ആണ്. കോയിലർ ആയാലും ജാഗോർ ആയാലും അങ്ങനെയൊക്കെയുള്ള പ്രൊഡക്റ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ആ എല്ലാം അതെ ചെയ്തിരിക്കുന്നത്.
6x4 ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ
പിന്നെ ടൈൽസിലെല്ലാം ഗ്ലോസിയാണ്.
അതെ അതെ.
മാറ്റ് ഫിനിഷും ബാക്കിയുള്ള ബാത്റൂമുകളിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്.
ഇതുണ്ട്.
ശരിക്കും 4 ബെഡ്റൂമാണ് ഇതിനുള്ളത് അല്ലേ?
4
4 ബെഡ്റൂം വളരെ മനോഹരമായിട്ട് മാറിയിട്ടുണ്ട്.
ഉണ്ട്.
അപ്പൊ ഇനി അടുത്ത് നമ്മൾ കിഡ്സ് ബെഡ്റൂംസ് ആണ് കാണാൻ പോകുന്നത്. കിഡ്സ് ബെഡ്റൂംസ് എന്ന് പറഞ്ഞാൽ കിഡ്സ് തന്നെ അതിനകത്തിരിക്കുകയാണ് നമ്മുടെ ബെഡ്റൂം എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട്. അപ്പം അവരെ നമുക്ക് കാണാം. നമ്മുടെ നായകന്റെ റൂമിലേക്ക് എത്തിയിരിക്കുകയാണ്. നായക നമസ്കാരം. നമസ്കാരം പറ.
നമസ്കാരം.
നമസ്കാരം. കുഞ്ഞിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ബെഡ്റൂമിലെ കാര്യം എന്താണ്?
ആ ലൈറ്റ്.
ലൈറ്റ് വെച്ചേക്കുന്നതാണ്. ഈ ലൈറ്റ് വെച്ചേക്കുന്നത് ഭയങ്കര ഭംഗിയാണ് കുഞ്ഞിന്.
ആ, ഞാൻ ഇപ്പോൾ സിക്സ്ത്, ഇനി സെവൻത്തിലോട്ടാ.
കുഞ്ഞ് എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഓ, ഇന്ന് സ്കൂൾ അടച്ചല്ലോ അല്ലേ?
ആ.
അപ്പൊ അടിച്ചുപൊളിയാ.
ഉം.
അപ്പം ബെഡ്റൂം വളരെ മനോഹരമായിട്ട് കിഡ്സിന്റെ ബെഡ്റൂമാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഇതിനോട് ഹെഡ് റെസ്റ്റിൽ അതുപോലെ തന്നെ ആ ഒരു പാറ്റേൺ തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിൽ കൊണ്ടുവന്നല്ല, ഇവിടെ ഒരു ലൈറ്റ് എലമെന്റാണ് കൊണ്ടുവന്നേക്കുന്നത്.
അതെ,
ഇത് CNC cut ചെയ്തതായിരിക്കും അല്ലേ?
CNC, metal CNC
CNC metal CNC ചെയ്തിട്ട് ബാക്കിൽ ലൈറ്റ് കൊടുത്തിരിക്കുന്നു.
അടുത്ത്.
പിന്നെ ഇതിനോട് ചേർന്നിട്ട് വാർഡ്രോബ്സും ഇതിനോട് തന്നെ കണക്റ്റഡ് ആയിട്ട് കൊടുത്തിരിക്കുന്നു.
ആ അതെ അതെ.
ഇത് ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ഇവൻ വളർന്നു കഴിഞ്ഞാലും ഇതിന്റെ അവന്റെ ആ ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യുന്ന രീതി തന്നെയാണ് ഈ ബെഡ്റൂം പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ആണ് ചെയ്തിരിക്കുന്നത്.
സാധാരണ ആൾക്കാർ ഒരു വീട് വെച്ചിട്ട് ഇനി കുഞ്ഞുങ്ങൾക്ക് കുറേ നാൾ കഴിയുമ്പോൾ വേറൊരു വീട് എന്നുള്ളൊരു ആശയത്തിലാണ് പോകുന്നത്. അപ്പൊ ഇവിടെ ഇങ്ങനെ തന്നെ അത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു.
ചെയ്ത്.
പിന്നെ അവന്റെ സ്റ്റഡി സ്പേസ് അവിടെ നിന്ന് എപ്പോഴെങ്കിലും പഠിച്ചിട്ടുണ്ടോ?
അതെ,
ആ,
ഇപ്പൊ എത്ര പ്രാവശ്യം പഠിച്ചിട്ടുണ്ട്?
പരീക്ഷയൊക്കെ ആകുമ്പോൾ പഠിച്ചിട്ടുണ്ട്.
അങ്ങനെയൊന്നുമില്ല.
പരീക്ഷയൊക്കെ അവൻ പഠിച്ചിട്ടുണ്ട്. അപ്പം അത് വളരെ മനോഹരമായിട്ട് തന്നെ അത് വന്നിട്ടുണ്ട്.
അതെ അതെ.
പിന്നെ ഇതിനോട് ചേർന്നിട്ട് തന്നെ ഡ്രസ്സിംഗ് സ്പേസ് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്. അതെ അതെ.
പിന്നെ ബാത്റൂം സ്പേസും dry area wet area condition തന്നെ ഗ്ലാസ് പാർട്ടീഷൻ കൊടുത്തിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ആ ചെയ്തിട്ടുണ്ട്.
മുത്തുചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഗ്ലാസ് പാർട്ടീഷൻ കൊടുക്കുമ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ ഈ ഗ്ലാസ് പാർട്ടീഷൻ ഒരു കംപ്ലൈൻറ്റ് വരുന്ന ഒരു പ്രോബ്ലം നമ്മുടെ കടയിൽ തന്നെ ഒരുപാട് പേര് കംപ്ലൈൻറ്റ് പറയാറുണ്ട്.
ആ
അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
നമുക്കിതേവരെ അങ്ങനെ ഒരു വിഷയം അങ്ങനെ ഇതായിട്ടില്ല,
അങ്ങനെ പ്രശ്നം നിങ്ങൾക്ക് നിങ്ങളുടെ വർക്കുകളിലൊന്നും ഫേസ് ചെയ്തിട്ടില്ല. പിന്നെ ഇത് വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോഴത്തേക്കായിരിക്കുമല്ലോ ഇതിങ്ങനെ പ്രശ്നങ്ങൾ.
ഇതേവരെ വിളിച്ചിട്ടില്ല.
ആരും വിളിച്ചിട്ടില്ല. അല്ല, വിളിച്ചാൽ തന്നെയുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബ്രാൻഡഡ് സാധനമാണെങ്കിൽ കമ്പനിയിൽ അങ്ങ് രജിസ്റ്റർ ചെയ്താൽ മതി, അവർ തന്നെ അത് ചെയ്യും.
അവർ അതെ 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 ചെയ്തു ചെയ്തു.
ഇനി അടുത്ത ചേച്ചിയുടെ ബെഡ്റൂം കൂടെ നമുക്കൊന്ന് കണ്ടേക്കാം. എന്താ?
ആ
അപ്പൊ നമ്മൾ ഇനി അടുത്ത കിഡിന്റെ ബെഡ്റൂമിലേക്ക് വന്നതാണ്. Welcome, നമസ്കാരം കിഡ്.
ഹലോ.
എന്തുണ്ട്?
സുഖം.
സുഖം. റൂമൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ.
വീട് മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടോ?
വീട് മൊത്തത്തിൽ ഇഷ്ടമാണോ?
വീട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം ഏതാ?
എൻ്റെ റൂം.
നിന്റെ റൂം. ഓക്കെ, അത് കളിക്കുന്ന ഉഗ്ര ഉത്തരം. ഈ റൂമിൽ മോക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ?
Dressing room.
ഈ ഡ്രസ്സിംഗ് റൂമാണോ മോക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? അതാണ് പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരുക്കമാണല്ലോ പ്രധാനം. അവൾക്ക് ഒരുങ്ങാൻ പറ്റിയ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലം അത് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത് ഈ പറഞ്ഞ നമ്മളുടെ CNC cutting ഒക്കെ കൊടുത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ മോള് പഠിക്കുന്ന സ്പേസ് അവിടെ ആണല്ലോ.
ആ, ആടാ.
അപ്പം അവിടെ പഠിക്കാറൊക്കെ ഉണ്ടോ?
ആ.
ഇനിയിപ്പോ പഠിക്കണ്ടല്ലോ, സ്കൂളൊക്കെ അടയ്ക്കാൻ പോവല്ലേ. ഇനിയിപ്പോ എത്രാം ക്ലാസ്സിലോട്ടാ?
ആ ആ. ഇപ്പം ഇനി ടെൻത്തിൽ.
ഇനി ടെൻത്തിലോട്ടാ ഇനി പോകാൻ പോകുന്നത്.
ആ. ആ, ടെൻത്തിൻ്റെ ക്ലാസ് തുടങ്ങി.
ഓക്കെ. അപ്പം ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ബിഷപ്പ് മൂറിൽ.
ബിഷപ്പ് മോൾ. അപ്പം അടിച്ചുപൊളി വീടല്ലേ, സൂപ്പർ വീട് അച്ഛൻ വെച്ച് തന്നെ അല്ലേ?
ആ, ആണ്.
അപ്പം ഇവിടെ വാർഡ്രോബ്സ് കൊടുത്തിരിക്കുന്നു. ഇതിനോട് ചേർന്ന് തന്നെ മറ്റേ ബെഡ്റൂമിനെ പോലെ തന്നെ dry area wet area separate ചെയ്തിട്ടുള്ള ബാത്റൂം ഉണ്ട് ഇവിടെ. പക്ഷേ ബാത്റൂമിൽ ടൈൽ കൊടുത്തിരിക്കുന്നത് വേറെ കളർ. അത് മോളാണോ ചൂസ് ചെയ്തേ?
ആ, ആണ്.
ആണോ? ഈ കളർ വേണമെന്ന് മോളാണോ പറഞ്ഞത്?
ആ.
അപ്പം വേറെ കളറൊക്കെ കൊടുത്തിട്ട് ബാക്കിയുള്ള ബാത്റൂമിനകത്ത് അല്ലാത്ത രീതിയിൽ വേറൊരു കണക്ഷൻ കൊടുത്തിരിക്കുന്നു. അപ്പൊ ഇനി നമ്മള് വീടിന്റെ യഥാർത്ഥ ഔട്ട്പുട്ട് അറിയുന്ന ആളുകളോട് ചോദിക്കാനായിട്ടാണ് പോകുന്നത്. ശരിക്കും വീട് വെച്ചത് ഇദ്ദേഹമാണെങ്കിലും അമ്മയുണ്ട്, അതുപോലെ വൈഫുണ്ട്. എന്താണ് എല്ലാവരുടെയും പേരെന്ന് പറഞ്ഞാട്ടെ?
ശാലിനി.
ശാലിനി.
ദിവ.
പേര് ദിവ.
ദിവ.
മോളുടെ പേര് കനിഷ്ക.
കനിഷ്ക.
അമ്മ.
രാധ.
ആ, അപ്പം മിത്രണ്ണൻ്റെ അമ്മ, വൈഫ്, മക്കൾ. ശരിക്കും ഞാൻ ഇദ്ദേഹത്തിനോടാ ചോദ്യം ചോദിക്കാൻ പോകുന്നത്. ഈ വീട് ശരിക്കും ഇഷ്ടപ്പെട്ടു?
ഇഷ്ടപ്പെട്ടു.
ഹസ്ബൻഡ് നിർമ്മിച്ച സ്വന്തം വീടാണ്, ഹസ്ബൻഡ് നിർമ്മിച്ചു തന്നു എന്നുള്ളതല്ല, ഈ വീട് ശരിക്കും ഇഷ്ടപ്പെട്ടു?
ശരിക്കും ഇഷ്ടപ്പെട്ടു.
ഈ ഇഷ്ടപ്പെടാൻ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാമോ?
Living room, master bedroom, kitchen.
ആ ആ Kitchen. അപ്പോൾ കിച്ചൺ വളരെ മിനിമലിസ്റ്റിക് ആയിട്ട് കിച്ചൺ ചെയ്തു. അത് എല്ലാ സംഭവങ്ങളും അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
അതെ.
വളരെ മനോഹരമായ വീട് അല്ലേ?
അതെ.
നിങ്ങൾ സ്വപ്നം കണ്ട പോലത്തെ സ്വപ്ന വീട്.
അതെ.
അപ്പം എനിക്ക് ഇവിടെ വന്ന് വീഡിയോ എടുക്കാൻ അനുവാദം തന്നതിൽ എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. പിന്നെ ഞങ്ങൾ വളരെ വർഷങ്ങളായിട്ടുള്ള പരിചയക്കാരാണ്. ബിസിനസ്സിലായാലും അതുപോലെ തന്നെ അതേപോലൊരു ബന്ധമുള്ളൊരു ആളാണ്. അപ്പം ഒരുപാട് കാലം സന്തോഷത്തോടെയും സമൃദ്ധിയോടെയും ആയുരാരോഗ്യ സൗഖ്യത്തോടെയും ഇവിടെ ജീവിക്കാൻ സർവേശ്വരൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ.
Thank you.
അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Veedu by Vishnu Vijayan channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.